മാതാവിനും തിരുകുമാരനും ആയിരം ആയിരം നന്ദി. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം. എൻ്റെ പേര് എൽദോ എന്നാണ്. എൻ്റെ വീട് പിറവത്താണ്. പിറവം വലിയ പള്ളി ഇടവകയാണ്. ഞാൻ ഉടമ്പടി എടുത്തത് സെപ്റ്റംബർ ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്, കഴിഞ്ഞ മാസമാണ്. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന മാതാവിൻ്റെ അത്ഭുത പ്രവൃത്തി എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ അഞ്ച് വയസ്സുള്ള എൻ്റെ ഈ മോളുടെ ഒരു രോഗ സൗഖ്യത്തെക്കുറിച്ചാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. കല്യാണം കഴിഞ്ഞ ഉടനെ എൻ്റെ ഭാര്യ ഗർഭിണിയായെങ്കിലും അവൾക്ക് ഒരു ട്യൂബക്ടമിയിലായിരുന്നു ആ പ്രഗ്നൻസി. അതോടുകൂടി അവളുടെ ആ കുഞ്ഞ് അബോർട്ടായി പോവുകയും അവളുടെ ആ ഒരു ട്യൂബ് തന്നെ പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കുറച്ച് നാളത്തേക്ക് കുട്ടികളുണ്ടായില്ല. ഒരുപാട് നേർച്ചയും വഴിപാട് കഴിച്ചതിന് ശേഷം ഉണ്ടായതാണ് എൻ്റെ ഈ കുഞ്ഞ്. ഓഗസ്റ്റ് മാസം തുടക്കം മുതൽ ഇവൾക്ക് കുറച്ച് പനിയും ജലദോഷവും അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ചാം തീയതി ഇവളെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ന്യൂമോണിയയുടെ സ്റ്റാർട്ടിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൾ കൂടെ കൂടെ വയറ്റ് വേദനയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് വയറിൻ്റെ ഒന്ന് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ വയറൊന്ന് സ്കാൻ ചെയ്തപ്പോൾ കുഞ്ഞിന് വയറ്റിൽ കിഡ്നിയിൽ കിഡ്നി റൈറ്റ് സൈഡിൽ കിഡ്നിയുടെ മുകളിൽ ഒരു മാസ് ഒരു മുഴയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ അത് അൾട്രാസൗണ്ടാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ചെക്കപ്പിനായിട്ട് ഒരു സി ടി സ്കാൻ കൂടെ ചെയ്യാം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ സി ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ആ സമയത്ത് അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഈ ന്യൂമോണിയയുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലായിരുന്നു ട്രീറ്റ്മെൻ്റ് എല്ലാം. അപ്പോൾ ഈ സി ടി സ്കാൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊരു മാസുണ്ട്, പക്ഷേ ആ മാസ് ക്യാൻസറിൻ്റെ ആ ഒരു ആണോ എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ ലണ്ടനിലാണ്, അവൾ നേഴ്സാണ്. അവൾ പോയിട്ട് മൂന്ന് മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അവൾക്ക് വരാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നില്ല. അപ്പോൾ അവൾ നേഴ്സായതുകൊണ്ട് തന്നെ അവൾ കാര്യങ്ങൾ ചോദിച്ചു, എന്താണ് ഡോക്ടർ പറഞ്ഞ് റിപ്പോർട്ടൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ റിപ്പോർട്ട് അയച്ചു കൊടുത്തു. അവൾ അവളുടെ ഡോക്ടർമാരെ കാണിച്ചു. എൻ്റെ ചേച്ചിയുണ്ട്, ചേച്ചി കുവൈറ്റിൽ നേഴ്സാണ്. ചേച്ചി വർക്ക് ചെയ്യുന്നത് പിള്ളേരുടെ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. അപ്പോൾ ചേച്ചിക്ക് അയച്ചു കൊടുത്തു. എൻ്റെ ബാക്കി രണ്ട് സിസ്റ്റേഴ്സുണ്ട്, അവരും നേഴ്സുമാരാണ്. അപ്പോൾ അവരയച്ചു കൊടുത്ത് അവർക്ക് അറിയാവുന്ന ഡോക്ടർമാരോട് കാണിച്ച് ഡോക്ടർമാരെല്ലാം പറഞ്ഞത് തന്നെ ഇതൊരല്പം പേടിക്കേണ്ട രീതിയിലുള്ളൊരു മുഴയാണ്, എന്തായാലും അധികം താമസിക്കാണ്ട് തന്നെ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. ഓഗസ്റ്റ് മാസം മുപ്പത്തിനാലാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ന്യൂമോണിയ മാറി ഡിസ്ചാർജ് ആയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കൊച്ചാണ്, അധികം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഒരു പത്ത് ദിവസത്തോളം നിങ്ങൾ റെസ്റ്റ് എടുത്തു ന്യൂമോണിയൊക്കെ മാറാൻ വേണ്ടി. അപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വരണം, എന്നിട്ട് എന്താണെങ്കിലും ഓപ്പറേഷൻ ചെയ്യണം, നമുക്ക് ഫർദർ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഈ മുഴ അയക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞിനെ ഓപ്പറേറ്റ് ചെയ്യാൻ എനിക്ക് എനിക്കത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം ഇവൾ ഭയങ്കര ചബ്ബിയാണ്, ഭയങ്കര ആക്റ്റീവാണ്. അപ്പോൾ ഈ ഡോക്ടർ ഈ പറയുമ്പോഴും ഇവൾ കട്ടിലെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു ഡോക്ടർ പറയുന്നത് ഓപ്പറേറ്റ് കളയണം, എന്നിട്ട് പറ്റുമെങ്കിൽ കീമയോ അല്ലെങ്കിൽ ഈ ക്യാൻസർ അനുബന്ധമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റൊക്കെയാണ് ഇനി കണ്ടിന്യൂ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ കംപ്ലീറ്റ് തകർന്നു പോയി. ഞാൻ എൻ്റെ ഭാര്യനെ വിളിച്ച്, ഞങ്ങൾ മെഡിക്കൽ ട്രസ്റ്റിലെ പിള്ളേരുടെ വാർഡിൽ ഓരോ മുക്കിലും മൂലയിലും എൻ്റെ കണ്ണീരുണ്ടാകും. അതുപോലെ ഞാൻ കരഞ്ഞ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവം എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ അസുഖം കൊടുക്കല്ല്, എനിക്ക് അവളെ ക്യാൻസർ എന്നല്ല അവർ ഓപ്പറേറ്റ് ചെയ്യാൻ പോലും എനിക്ക് താല്പര്യം, ഒരു മരുന്നും കൊടുക്കാണ്ടിരുന്ന മാറ്റത്തെന്ന് പ്രാർത്ഥിച്ചു. അവിടുന്ന് പോരാൻ നേരത്ത് അവർ ഞങ്ങൾക്കൊരു ബില്ല് തന്നു, ഒരു ഒരു പേപ്പർ തന്നു. അപ്പോൾ അതിൽ ട്രീറ്റ്മെൻറ്റിൻ്റെ അതിൻ്റെ എത്ര രൂപയാവും എന്നുള്ള കാര്യങ്ങളും എപ്പോൾ ചെയ്യണം, അപ്പോൾ ഡോക്ടറോട് പത്ത് ദിവസം കഴിഞ്ഞ് ബുക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടുന്ന് ഞാൻ ആ ഞങ്ങൾ ആ ഡോക്ടർ അത് അവരുടെ റിസപ്ഷനിൽ ചോദിക്കാനാണ് പറഞ്ഞു. ഞങ്ങളവിടെ റിസപ്ഷനിൽ ചോദിച്ചില്ല എത്ര രൂപയാകുന്നു, അല്ലെങ്കിൽ അടുത്ത പത്ത് ദിവസം കഴിഞ്ഞ് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ ഒന്നും ചെയ്തില്ല. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്ന് കൃപാസനത്തിൽ പോകാൻ തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ അമ്മ പിറ്റേ ദിവസം തന്നെ വന്ന് ഉടമ്പടി എടുത്തു. എൻ്റെ ഭാര്യയുടെ വീട്ടിലേക്കാണ് ഞാൻ പോയത്. ഭാര്യയുടെ അമ്മ ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. അപ്പോൾ മമ്മിയും പറഞ്ഞു നമുക്ക് വേറൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, മമ്മി നല്ല വിശ്വാസിയാണ്, ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, നമുക്ക് കൃപാസനത്തിൽ പോകാം, മാതാവ് അവളെ സൗഖ്യമാക്കിക്കോളൂ എന്ന് പറഞ്ഞു. അതേ തുടർന്ന് ഞങ്ങൾ സെപ്റ്റംബർ ആറാം തീയതി ഇവിടെ വന്ന്, കഴിഞ്ഞ മാസം സെപ്റ്റംബർ ആറാം തീയതി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഞങ്ങൾ ഇവിടെ വന്ന് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു കുഞ്ഞിന് വേണ്ടി, അവൾക്കൊരു ആപത്തും ഉണ്ടാവല്ല്, ആ മുഴ അത് ഓപ്പറേഷനോ ഒന്നും ഞാൻ പ്രാർത്ഥിച്ചത് ആ മുഴ ഓപ്പറേഷനോ അല്ലെങ്കിൽ മരുന്നൊന്നും വേണ്ട, മാതാവ് തന്നെ ആ മുഴ മാറ്റി തന്നാൽ മതി എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ പോയി ഉടമ്പടിയിലെ കൗൺസിലേഴ്സ് പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്തു. മധ്യസ്ഥ പ്രാർത്ഥനയൊക്കെ കൂടി പ്രാർത്ഥിച്ചു. ഇരുപത് അച്ഛനെ കാണുന്ന എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. കാരണം ഞാൻ കാണുന്ന സാക്ഷ്യങ്ങളിലൊക്കെ അച്ഛൻ്റെ ഒരു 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 ഇൻവോൾവ്മെൻറ്റ്, അപ്പോൾ അച്ഛനെ കാണുന്ന വലിയ ആഗ്രഹമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതി വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ ഇവളെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം ഈ ഒരു കറക്റ്റ് ഒരു മാസം കഴിഞ്ഞ് അപ്പോൾ വൈഫ് എൻ്റെ ഈ വൈഫ് ഈ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞിട്ട് അവളുടെ കൂടെ അഞ്ചാറ് കൂട്ടുകാരുകളുണ്ട്. അവരെല്ലാം ഇവക്ക് വേണ്ടി ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് അവരെല്ലാവരും ഇവക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഈ മാസം ഒക്ടോബർ ഏഴാം തീയതി ഒക്ടോബർ ഏഴാം തീയതി ഞങ്ങൾ വീണ്ടും സ്കാൻ ചെയ്യാൻ വേണ്ടി ചെന്നു. അപ്പോൾ ഞാൻ പുറത്ത്, എൻ്റെ ചേച്ചി കുവൈറ്റിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ചേച്ചി വന്നത് ഇവക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ഇവിടെ വേറെ ആരും ഇല്ല കൂട്ടുന്നത്, അതിന് വേണ്ടിയാണ് ചേച്ചി വന്നത്. അപ്പോൾ ചേച്ചി ഇവിടെ കൊണ്ട് സ്കാൻ ചെയ്യാൻ വേണ്ടി സ്കാൻ റൂമിലേക്ക് കയറി. ഞാൻ പുറത്ത് നിന്ന് മാതാവിനോടും തിരുകുമാരനോടും മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ സ്കാൻ ചെയ്യുമ്പോൾ ഒന്നും ഉണ്ടാവരുത്, എൻ്റെ കുഞ്ഞിന് പൂർണ്ണമായിട്ടും കിഡ്നി ബാക്കിയെല്ലാം നോർമലായി കിടന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പുറത്തുനിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ചേച്ചി അകത്തോട്ട് കയറി. അതിനുശേഷം ചേച്ചി ഇറങ്ങി വന്നിട്ട് എടുത്ത് ഓളെ തട്ടിയിട്ട് പറഞ്ഞു, എൽദോസെ പേടിക്കണ്ട, സ്കാനിനകത്തൊന്നുമില്ല, അവിടെ എല്ലാം നോർമലാണ്, എല്ലാം അവളുടെ കിഡ്നിയുടെയും ബാക്കി എല്ലാത്തിൻ്റെയും സൈസ് നോർമലാണെന്ന് എഴുതി വെച്ചേക്കണേ, അവിടെ അങ്ങനെ ഒരു മുഴയുള്ളതായിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ റിപ്പോർട്ടെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ തിരുകുമാരനും എൻ്റെ മാതാവിനും ആയിരം ആയിരം നന്ദി, കോടി കോടി നന്ദി. ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം.